നല്ല ചൂട് പൊറോട്ടയും ബീഫും ആലോചിക്കുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് അല്ലേ? നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ ഈ porotta beef എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭക്ഷണം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അതൊരു വികാരാണ്. എന്നാ അധികം വികാരിക്കാൻ അവിടെ നിൽക്കട്ടെ. Porotta ഉണ്ടാക്കുന്നത് മൈദ കൊണ്ടാണല്ലോ. മൈദ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പരമാവധി ഫൈബർ കണ്ടന്റ് ഒക്കെ എടുത്തു കളഞ്ഞ് അവസാനം കിട്ടുന്ന ഒരു മുതലാണ്. ഈ ഫൈബർ കണ്ടന്റ് വളരെ കുറഞ്ഞ ഭക്ഷണം കൂടുതൽ കഴിക്കുമ്പോൾ നമ്മളെ കുടലിലുള്ള ബാക്ടീരിയനെ അത് ബാധിക്കുകയും ഭാവിയിൽ കൊളോൺ ക്യാൻസർ അഥവാ കുടലിൽ ക്യാൻസർ വരെ വരാനും സാധ്യതയുണ്ടെന്ന് പഠനങ്ങളുണ്ട്. ഞാൻ തള്ളുന്നതല്ല എന്ന് കരുതി Porota തീരെ കഴിക്കാതിരിക്കണം എന്ന് ഞാനൊരിക്കലും പറയൂല. നമ്മളെ കൊണ്ട് അതിനാവില്ല, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ഞാൻ ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1.5 മാസം മുമ്പാണ് കോഴിക്കോട് ഇടയിലെ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ബീഫും കഴിച്ചത്. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു മയം പാലിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഇഷ്ടമുള്ളതൊക്കെ കഴിച്ച് ഉഷാറായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ മുമ്പോട്ട് പോകാം. ഈ ആഴ്ചക്ക് തന്നെ 3ഉം 4ഉം 5ഉം തവണയൊക്കെ Porota അടിച്ചു കയറ്റുന്ന ആ ചങ്കില്ലേ, അവർക്ക് അയച്ചു കൊടുത്തിട്ട് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞേക്കിട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.